Hi all, Kozhikode ജില്ലയിൽ തന്നെ നല്ലൊരു ഡ്രൈവർ വേക്കൻസി നോക്കുന്ന കാൻഡിഡേറ്റ് ആണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കോഴിക്കോട് ജില്ലയിൽ എരഞ്ഞിപ്പാലത്ത് വരുന്ന ഒരു പ്രൈവറ്റ് കമ്പനിയുടെ കീഴിലുള്ള കുറച്ചധികം ഡ്രൈവർ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Taxi driver, valet parking staff, call drivers എന്നിങ്ങനെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഓരോ വേക്കൻസിയുടെയും കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ടാക്സി ഡ്രൈവർ പോസ്റ്റിലേക്ക് അൻപത് വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി പാക്കേജ് ബേസിക് സാലറി പതിനാലായിരം രൂപയും കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ദിവസവും പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. നോർമലി ഒൻപത് മണി മുതൽ ഏഴ് മണി വരെയാണ് വർക്ക്. പിന്നെ ഡ്രൈവിംഗ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് ഒരു ടൈമിംഗ് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഡെയിലി പത്ത് മണിക്കൂർ വർക്കിംഗ് ഹവേഴ്സ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക്കും അതുപോലെ മാനുവലായിട്ടും കാർ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന കാൻഡിഡേറ്റിനെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നോക്കുന്നത്. കൂടാതെ സ്വന്തമായി ടൂ വീലറും ഉണ്ടായിരിക്കണം. അടുത്തതായി വാലറ്റ് പാർക്കിംഗ് സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. കോഴിക്കോട് തന്നെ ഒട്ടനവധി ഹോസ്പിറ്റലുകളിലേക്കും മാളുകളിലേക്കും ഹോട്ടൽസിലേക്കുമാണ് നമുക്ക് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. വാലറ്റ് പാർക്കിംഗ് സ്റ്റാഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ വരുന്ന കസ്റ്റമേഴ്സ് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതേപോലെ വണ്ടി ജസ്റ്റ് എവിടേക്കെങ്കിലും എടുത്തു വെക്കാനുണ്ടെങ്കിൽ അത് സ്പേസ് നോക്കിയിട്ട് റെഡിയാക്കി വെക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു വാലറ്റ് പാർക്കിംഗ് സ്റ്റാഫിൻ്റെ വർക്ക് വരുന്നത്. ഇത് കോഴിക്കോട് ജില്ലയിലുള്ളവർ തന്നെ ആവണമെന്നില്ല, വേറെ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും അക്കോമഡേഷൻ അവർ കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം രൂപയുമാണ് പറയുന്നത്. ഉച്ചയ്ക്കുള്ള ലഞ്ചും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഡ്യൂട്ടി ഹോട്ടലിലാണ് വരുന്നതെങ്കിൽ മൂന്ന് നേരത്തെ ഫുഡും കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അടുത്തതായി കോൾ ഡ്രൈവർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കോൾ ഡ്രൈവർ പോസ്റ്റിലേക്ക് automatic and manual vehicle drive ചെയ്യാൻ അറിഞ്ഞിരിക്കുന്ന കാൻഡിഡേറ്റിനെയാണ് നോക്കുന്നത്. ഇതിൻ്റെ സാലറി സ്റ്റാർട്ടിങ് വരുന്നത് പതിമൂന്ന് അഞ്ഞൂറാണ്. ഫസ്റ്റ് മന്ത് കംപ്ലീറ്റ് ചെയ്താൽ സാലറി പാക്കേജ് പതിനാല് അഞ്ഞൂറാവും. പിന്നെ മൂന്ന് മാസം പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞാൽ പതിനാറ് രൂപയായിരിക്കും ഉണ്ടാവുക. കൂടാതെ മന്ത്ലി ഒരു ട്രാവൽ അലവൻസ് അല്ലെങ്കിൽ ഫുഡ് അലവൻസ് എന്ന രീതിയിൽ ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ അടുത്ത് എക്സ്ട്രാ കിട്ടും. അത് നമ്മൾ ഓട്ടം പോകുന്നതിനനുസരിച്ചിട്ടാണ്. ഇവരുടെ വർക്കിംഗ് ടൈമും വരുന്നത് പത്ത് മണിക്കൂറാണ്. ടൂ വീലർ സ്വന്തമായിട്ടുള്ള കാൻഡിഡേറ്റിനാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നത്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂന്ന് പോസ്റ്റുകളിലേക്കും ഉള്ള ഡ്രൈവേഴ്സിനും അതേപോലെ സ്റ്റാഫ്സിനും യൂണിഫോം നിർബന്ധമാണ്. യൂണിഫോം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം അതിൻ്റെ പേയ്മെൻറ്റ് നിങ്ങളുടെ ബേസിക് സാലറിയിൽ നിന്നും കട്ട് ചെയ്യും. കുറച്ച് കുറച്ചായിട്ട് മൂന്ന് മാസമൊക്കെ കൊണ്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ യൂണിഫോം പേയ്മെൻറ്റ് എന്തായാലും നിങ്ങളുടെ സാലറിയിൽ നിന്ന് തന്നെയാണ് കട്ടാവുന്നത്. കോൾ ഡ്രൈവേഴ്സിൻ്റെ കേസിൽ ലോങ് റൂട്ടൊക്കെ പോകാനുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്കൊരു ടൈമിംഗ് പറയാൻ പറ്റില്ല. നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ എങ്ങനെയാണ് അവരുടെ ട്രാവലിംഗ് വരുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും ടൈം കാര്യങ്ങളൊക്കെ സ്കെഡ്യൂൾ ചെയ്യുന്നത്.
ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പി സി സി ഉണ്ടായിരിക്കണം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അതായത് നിങ്ങൾ വേറെ കേസിലോ കാര്യത്തിലോ ഒന്നും ഇല്ലെന്നും അതേപോലെ ലോങ് റൂട്ട് പോകുന്നതാണ്, കസ്റ്റമേഴ്സ് ഉണ്ടാവുന്നതാണ്, അതുകൊണ്ട് നിങ്ങളുടെ പേരിൽ വേറൊരു പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല എന്നതിൻ്റെ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമാണ്. കൂടാതെ സ്വന്തമായി ടു വീലറും ലൈസൻസും നിർബന്ധമാണ്. ഇവർക്ക് സൺഡേ വർക്കിംഗ് ആയിരിക്കും. മാസത്തിൽ ടോട്ടൽ രണ്ട് ലീവാണ് പറയുന്നത്. ഇരുപത് വയസ്സ് മുതൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം ഏജ് വരുന്നത് അൻപത് വയസ്സാണ്. നമ്മളിപ്പം ഷെയർ ചെയ്തിട്ടുള്ള ഈ മൂന്ന് പോസ്റ്റുകളിലേക്ക് ഏതിനെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആൽഫ കരിയേഴ്സിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു, അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ജോബ് അർജൻറ്റായിട്ട് നോക്കുന്നവരാണെങ്കിൽ. ഡ്രൈവർ വേക്കൻസി ഇതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, Calicut ഉം മലപ്പുറത്തൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായി നമ്മുടെ വാട്സപ്പ് നമ്പറായ nine five six two five one triple five two തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അഞ്ച് ഒന്ന് അഞ്ച് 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 രണ്ട് ഈ നമ്പറിലേക്ക് നിങ്ങളുടെ അപ്ഡേറ്റഡ് റെസ്യൂമേ, അതോടൊപ്പം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഫോട്ടോ, പിന്നെ നിങ്ങൾക്ക് ലൈസൻസിൻ്റെ ടു സൈഡ് ഫോട്ടോ അയക്കുക കേട്ടോ. ഇതേപോലെ ഫോർ വീലർ ലൈസൻസ് നിർബന്ധമാണ്. കൂടാതെ ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ഫോർ വീലർ ലൈസൻസും ടു വീലർ ലൈസൻസും ഓട്ടോമാറ്റിക് മാനുവൽ വണ്ടി ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. ഇതാണ് മെയിൻലി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വേണ്ടത്. Qualification S S L C ആണെങ്കിലും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. ഡ്രൈവിംഗിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒട്ടും സമയം കളയാതെ തന്നെ ആൽഫ കരിയേഴ്സിലേക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞ ഡ്രൈവർ ജോബിൽ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അവരുടെ ഡോക്യുമെൻറ്റ്സ്, ബയോഡേറ്റ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പി അയച്ചോളൂ. നമുക്ക് ജോബ് കിട്ടാനുള്ള നടപടികൾ ആരംഭിക്കാം, അയച്ചു കൊടുക്കാം. ഒരുപാട് സുഹൃത്തുക്കൾ നമ്മൾ ചോദിക്കാറുണ്ട്, ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്, ഡ്രൈവർ ജോബ് വേക്കൻസി വരാറില്ലേ? നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരത്തേക്കൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. ഡ്രൈവർ ജോബ് വേക്കൻസീസ് കിട്ടാറില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാത്തത്. കൃത്യമായിട്ട് നമ്മൾ അറിയിച്ച് തരുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മൾ ഈ ശമ്പളത്തിനെ കുറിച്ചുള്ള ഒരു കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് നമ്മളല്ല ശമ്പളം നിശ്ചയിക്കുന്നത്, സ്ഥാപനങ്ങൾ പറയുന്ന ശമ്പളം നിങ്ങൾക്ക് അറിയിച്ചു തരാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. പതിനയ്യായിരം റുപ്യ ഒന്നിനും ആവുന്നില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മൾ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട് സ്ഥാപനങ്ങളുടെ അടുത്ത്, പക്ഷേ അവരുടെ ഭാഗത്തു നിന്നുള്ള റിപ്ലൈ ഇതാ ഇതൊക്കെയാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ഡ്രൈവർ ജോബ് വേക്കൻസീസ് നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ല നല്ല വേക്കൻസീസ് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് നല്ലൊരു ജോബ് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. Anyway, thank you. Okay.